ഉണ്ട്, ഇക്കത്തുണ്ട്, പിന്നെ നമ്മുടെ കാംബ്രിക് കോട്ടണിൽ ത്രീ പീസ് സെറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ Tie & dye Hakoba ഉണ്ട്. അജ്രക്കിനെ top, bottom, dupatta അങ്ങനെ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിൽ ത്രീ പീസ് സെറ്റ് ചോദിച്ചവർക്ക് ആ രീതിയിലും മാറ്റാവുന്ന രീതിയിൽ അങ്ങനെ കോട്ടൺ ലവേഴ്സിന്റെ വിശിഷ്ട വിഭവങ്ങളെല്ലാം കൂടിയതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അജ്രക്കെത്തിയ ഉടനെ വീഡിയോ ചെയ്യാന്ന്. നമ്മൾ അജ്രക്കെത്തി അതിനെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് ഈ ഓണം സ്പെഷ്യൽ ഓണ സീസണിലേക്കായിട്ടാണെങ്കിലും അല്ല നമുക്ക് എപ്പോഴും ഉപയോഗിക്കാനാണെങ്കിലും പറ്റിയ രീതിയിലുള്ള Ikat കളക്ഷൻസ് എല്ലാം ഉണ്ട്. നമുക്ക് ഓരോന്നായി കണ്ടു തുടങ്ങാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ഒരു വീഡിയോ മാത്രമല്ല കേട്ടോ, ഇത് നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിനായി കൊച്ചു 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 വീഡിയോസ് ആയിട്ട് ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയക്കുറവ് ഇനി ആരും പറയണ്ട, ഓരോന്നായി നിങ്ങളുടെ സമയം പോലെ ഓരോന്നായി കാണുക. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് സ്നേഹത്തോടെ സ്നേഹപരിഭവമാണ് എനിക്ക് മനസ്സിലായി പറഞ്ഞു. അങ്ങനെ ആ ഷോപ്പിലുള്ള സൺഡേ വീഡിയോ കാണുന്ന സുഖം കിട്ടുന്നില്ല, നമുക്ക് ഓരോരോ സാഹചര്യങ്ങളല്ലേ. അപ്പം ഞാൻ ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹെൽത്ത് ഒന്ന് ഓക്കെ ആയി, നമുക്ക് ടൈമൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് നമുക്ക് എടുക്കുന്ന നോക്കാം. ഇതെന്ന് വെച്ചാൽ ഡേ ടൈമിൽ തന്നെ നമുക്ക് മെയിൻ കാര്യങ്ങളിൽ ഷോപ്പ് നടക്കുന്നൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ വീട്ടിൽ നടക്കും, വീട്ടിലെ സ്റ്റുഡിയോ പോലെ സെറ്റ് ചെയ്തതാണ്. എങ്കിലും ഞാൻ കർട്ടൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റി മാക്സിമം നമ്മൾ ഓരോ രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട് അത്രയും പ്രസൻറ്റേഷൻ എല്ലാം നന്നായി വരാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് പരിമിതികളുണ്ട്, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ബണ്ടിലുകളെല്ലാം എടുത്ത് തന്നെത്താൻ ചെയ്തിരുന്ന ആ ഒരു കണ്ടീഷനിൽ നിന്ന് എൻ്റെ ഹെൽത്ത് അത്രത്തോളം ഓക്കെ ആയിട്ട് അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ രണ്ടാൾ ആവശ്യമാണ്. ഇവർ ഓരോ ദിവസം മാറി മാറി ഇവരാരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ സൺഡേ വീഡിയോ എന്ന് പറഞ്ഞാൽ വീക്ക്ലി വൺസ് ആരെങ്കിലും നിന്നാൽ മതിയല്ലോ. അവർക്കും ലേറ്റ്, ഒത്തിരി ലേറ്റ് ആവുന്നുണ്ട് വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഷോപ്പിലെ തിരക്ക് കഴിഞ്ഞ് വീഡിയോ എല്ലാ ദിവസവും എടുത്ത് അങ്ങനെ പോകുമ്പോഴത്തേക്കും അവർക്കാണെങ്കിലും ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ആരുമില്ലാതെ തന്നെ മാനേജ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ്, അതാണ് സാഹചര്യങ്ങൾ. അപ്പോൾ മനസ്സിലാക്കുക, നമുക്ക് കുറച്ച് ഭംഗിക്കുറവുകൾ ബാക്ക്ഗ്രൗണ്ടിനുണ്ടെങ്കിലും ബാക്കി നമ്മൾ മെറ്റീരിയലുകളെല്ലാം കണ്ടിട്ട് നിങ്ങൾ ആസ്വദിക്കുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ കോട്ടണാണ് നമ്മൾ കൂടുതലായിട്ട് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൽ കോട്ടൺ ലവേഴ്സ് എപ്പോഴും കോട്ടൺ നിങ്ങൾക്ക് അറിയാം, നിന്നല്ലെങ്കിലും പറയാം, ഏത് കോട്ടൺ ഫാബ്രിക്കിന് ഫസ്റ്റ് വാഷിന് മുമ്പായിട്ട് ഒന്ന് colour guard use ചെയ്യുക. നിങ്ങൾ ഏത് ബ്രാൻഡ് നമ്മുടെ ഇവിടെ ഷോപ്പിലും ഉണ്ട് കേട്ടോ, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് വേണമെങ്കിൽ അയച്ചു തരും. ഏത് ബ്രാൻഡാണെങ്കിലും നിങ്ങളുടെ നിയറസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നുണ്ടാവും. colour guard ഒരു ലിക്വിഡാണ്. അതെങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. പുതിയ ആൾക്കാരുള്ളത് കൊണ്ടാണ് കേട്ടോ ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം വൈകാതെ ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. നമുക്ക് അജരക്കിൽ തുടങ്ങാം അല്ലേ. അജരക്കിൽ തുടങ്ങി കാംബ്രിക്കിൽ കണ്ട് അങ്ങനെ ഒക്കെ ഇക്കത്തിൽ അവസാനിക്കുക അല്ലേ. അപ്പോൾ അതങ്ങനെ വരുന്നു. നമ്മുടെ ട്രഡീഷണൽ അജ്രക് ഡിസൈൻ ആ വരുന്ന ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നു. വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ, നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ. അപ്പോൾ എപ്പോഴും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സ്ഥിരം കാണുന്നവർക്ക് പിന്നെ അറിയുന്നുണ്ടാവും, പക്കാ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. അപ്പോൾ colour guard എന്തായാലും യൂസ് ചെയ്യുക. അജരക്ക്, കലങ്കാരി, ഹാൻഡ് ബ്ലോക്ക്, അതിൻ്റെ എല്ലാം കോട്ടൺ ഇക്കത്ത് എല്ലാത്തിൻ്റെയും കൂടെ colour guard എന്തായാലും ഫസ്റ്റ് വാഷിന് മുമ്പ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. മെഷീൻ വാഷ് ഒരിക്കലും ഞാൻ പറയില്ല, കോട്ടൺ പ്യുവർ കോട്ടണിൽ.
ഇങ്ങനെ വരുന്നു. Forty four inch width one ninety. ഇതാ ട്രഡീഷണൽ അജ്രക് പാറ്റേൺ വരുന്നില്ല, ആ ഡിസൈൻസ് ആണ് ഇതെല്ലാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതാ ഇൻഡിഗോയിൽ വരുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഒന്ന് ഷോർട്സ് ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയക്കുറവുള്ളവർക്ക് അതിൽ നോക്കാം. ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. ദാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. നമ്മൾ പണ്ടൊക്കെ പണ്ടൊക്കെ ഇപ്പോൾ ഒന്നും അങ്ങനെ ഇല്ല, കിണറിൻ്റെ അറ്റത്തൊക്കെ ഉണ്ട് അവരിങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ പൊടി പറ്റുന്ന ഒരു ചെടിയുടെ എല്ലാം അതുപോലത്തെ പാറ്റേൺ. ആ ഒരു കുട്ടിക്കാലത്ത് കളിച്ചുകൊണ്ടിരുന്ന ഓണക്കാലത്തൊക്കെ അതുകൊണ്ടൊക്കെ പൂവിടാനൊക്കെ ആ ഇലകൾ ഉപയോഗിച്ചിരുന്നു. കിണറിൻ്റെ സൈഡിൽ കൂടുതലായിട്ട് കാണും. ഇതങ്ങനെ വരുന്നു. ഓറഞ്ച് കളറിൽ ഇതാ ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നു മെറൂൺ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ അജ്രക്കുകളാണ്. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇനി അടുത്ത ഡിസൈൻ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ. ഇനി നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയ അജ്രക്കെല്ലാം കാണിക്കാൻ പറഞ്ഞിരുന്നു അല്ലേ മാം? പുഷ്പ മാം ആണെന്ന് തോന്നുന്നു, കുറേ പേര് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്. അത് ഞാൻ നോക്കാം, ഇനി ഷോപ്പിൽ പോകുന്നൊരു ദിവസം അവിടുന്ന് ഷോർട്സ് ആയിട്ടോ ഞങ്ങൾ മെയിൻ വീഡിയോ ആയിട്ടൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തിടാം കേട്ടോ. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത് അജ്രക് പ്രിൻറ്റുകൾ. ഇതങ്ങനെ എങ്കിലും ഒരു വേറെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു, ആ ഒരു രണ്ട് ഡിസൈൻ ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല അല്ലേ. നെക്സ്റ്റ് വരുന്നു ഓറഞ്ച് ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ടോപ്പിന് പറ്റുന്ന തുണി, ഇതെല്ലാം ടോപ്പിനെന്നല്ല കേട്ടോ, ഇത് കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ ഞാൻ ദുപ്പട്ടാസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദുപ്പട്ട മാത്രം എടുത്തിട്ട് കോട്ട് സെറ്റിൻ്റെ കൂടെ കൂടെ അങ്ങനെ ദുപ്പട്ടയോട് കൂടി വെയർ ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ആവാം ഒക്കെ വരുന്നു. അപ്പോൾ അത് അത്രയാണ് നമ്മൾ ടോപ്പിനായിട്ടുള്ള രീതിയിൽ കാണിക്കുന്നത്. ടോപ്പോ അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ഇതിൽ ഓരോന്നിൻ്റെയും കൂടെ ബോട്ടം കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായ കാര്യമാണ്, നമുക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഞാൻ ഇനി ബോട്ടം ആൻഡ് ദുപ്പട്ട കളക്ഷൻസ് അങ്ങനെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ ബോട്ടം ഇത് ഇത് തന്നെ നമുക്ക് ടോപ്പ് ചെയ്യാനും പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെലക്ട് ചെയ്തോളൂ. ഇങ്ങനെ ആ ഒരു ഇൻഡിഗോ ആൻഡ് ഗ്രീൻ കൺസെപ്റ്റിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അതിൻ്റെ കൂടെ ഇതാ മാച്ചിങ് ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. മൽക്കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. Five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിത് ബോട്ടം ആൻഡ് ദുപ്പട്ട എടുത്തിട്ട് ഇതിൻ്റെ കൂടെ നിങ്ങൾ ഏത് ഇഷ്ടമുള്ള ടോപ്പിൻ്റെ കൂടെ വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. അതായിരുന്നു നമ്മൾ ഫസ്റ്റ്. നെക്സ്റ്റ് വരുന്നു നമ്മൾ ഒരു ഡാർക്ക് ബ്ലൂ, ആ ഇൻഡിഗോയുടെ ഡാർക്ക് ഷെയ്ഡും അതും ഒരു ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന ഡാർക്ക് മെറൂൺ ആണ് അതിൻ്റെ കൂടെ ഇതാ. അപ്പോൾ നമുക്കിത് ടോപ്പിൻ്റെ കൂടെ ഇത് ഏത് ടോപ്പിൻ്റെ കൂടെ ഇതിൽ പറ്റും, ബ്ലാക്കിൽ പറ്റും, പലതിൻ്റെ കൂടെ നമുക്ക് പറ്റും, ലൈറ്റ് ഷെയ്ഡ് വരുന്ന അതിൻ്റെ കൂടെ പറ്റും. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വൺ നയൻറ്റി ഇങ്ങനെ വരുന്നു. ഇത് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ ദുപ്പട്ട ഫൈവ് ഹൺഡ്രഡ്. ഇനി ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് ദുപ്പട്ട എടുക്കാം. ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ ഇത് ആ ആ ലൈറ്റ് ഷെയ്ഡ് എടുക്കും. ഇതൊന്നൊപ്പം പറ്റും, ഷോർട്ട് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, ഇതിലിങ്ങനെ വേണമെങ്കിൽ വെച്ച് കാണിക്കുന്നുണ്ട്. ഇതിങ്ങനെ ടോപ്പ് ബോട്ടം ഇങ്ങനെ ദുപ്പട്ട ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, ഭംഗിയുണ്ടാവും. ഇനി ഇതാ ഇതിൻ്റെ കൂടെ ഇങ്ങനെ വേണമെങ്കിൽ ഭംഗിയുണ്ടാവും. അങ്ങനെ ഓരോന്നും കാണുന്ന നിങ്ങൾ ഫീഡ്ബാക്ക് തരും. അങ്ങനെ ആടുമ്പോൾ കുറേ നീണ്ടു പോകും വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ അതിന് മെനക്കെടാത്തത്. ഇങ്ങനെ നിങ്ങൾക്ക് ഓക്കെ ആവുന്നില്ലേ എന്ന് ചോ നോക്കൂ, ഇല്ലെങ്കിൽ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ തൊട്ടിട്ട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം.
നെക്സ്റ്റ് വരുന്നു ഇതാ നല്ല യെല്ലോ ഷെയ്ഡിൽ, യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ. അങ്ങനെ ലൈൻസ് പാറ്റേണിൽ നമ്മളിങ്ങനെ ബോട്ടം ചെയ്യുക, അങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്, വൺ നയൻറ്റി. അതിലിതാ ദുപ്പട്ട വരുന്നത്, അങ്ങനെ സെയിം ദുപ്പട്ട വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഏതിൻ്റെ കൂടെ വേണേലും പറ്റും. അപ്പോൾ ആ ഗ്രീൻ എന്ന് കാണിച്ച് ഗ്രീൻ ആൻഡ് മെറൂൺ അതിൽ കൂടെ ഉണ്ടോ, ഇങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം കേട്ടോ. top bottom dupatta അങ്ങനെ ചെയ്യാം. ആ യെല്ലോ യെല്ലോ നമ്മുടെ യെല്ലോ പൂക്കൾ, യെല്ലോ പൂക്കൾ ഈ പിന്നെ ആ ഡിസൈൻ്റെ യെല്ലോ യെല്ലോ ലവേഴ്സിന് ഇങ്ങനെ ഒരു ഇപ്പോൾ ഹൽദി ഫംഗ്ഷൻ ഉണ്ട് വിചാരിക്കുക, അങ്ങനെ വേണമെങ്കിൽ കോട്ടണിൽ ഷൈൻ ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒന്നും കൂടെ ഒരു ഒരു ഭംഗി കൂട്ടാൻ ഒരു ലേസൊക്കെ ആഡ് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇങ്ങനെ കാണിച്ച് ഒത്തിരി നേരം വിളിക്കുന്ന നമ്മൾ വീഡിയോ എടുത്തെടുത്ത് നിങ്ങൾ കണ്ടും കുഴങ്ങും, ഞാൻ കാണിച്ചും കൊടുക്കും. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഈ ചുരുക്കത്തിൽ ബോട്ടം ദുപ്പട്ട കാണിച്ചു പോട്ടെ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബർഗണ്ടി ഷെയ്ഡിലാണ് ഇതെങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഫാബ്രിക് റേറ്റ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപ. അതെങ്ങനെ വരുന്നു. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ലെങ്ത്ത് വരുന്നത്. അതെങ്ങനെ വരുന്നു. അതിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു നല്ല അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. Ikat അജ്രക്കാണ്, ഇക്കത്തല്ല അജ്രക്കാണ്. ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇതങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ അജ്രക്കിൻ്റെ കൂടെ മാത്രമല്ല, പ്ലെയിൻ ഏത് ടോപ്പുകളുടെ കൂടെ നമ്മൾ കലങ്കാരി യൂസ് ചെയ്യില്ലേ, അതുപോലെ അങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അങ്ങനെ വരുന്നു. അത് ഇനി നെക്സ്റ്റ് നമ്മൾ സിക്സാഗ് പാറ്റേൺ ഒക്കെ ഇപ്പോൾ കയ്യിൽ നിങ്ങളുടെ കളക്ഷൻസിൽ ഇല്ലാത്തവർ നോക്കി എടുത്തോളൂ കേട്ടോ. അതങ്ങനെ വരുന്നു സിക്സാഗ് പാറ്റേണിൽ ബോട്ടം മെറ്റീരിയലായിട്ട് ഇങ്ങനെ വരുന്നു. ഇനി ബോട്ടം അല്ല, ടോപ്പ് ആൻഡ് ബോട്ടം നിങ്ങൾ സെറ്റായിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. എൻഡിലേക്ക് ബോർഡറോട് കൂടി നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ഓരോ സെറ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഹക്കോബയുടെ കൂടെ ഹക്കോബ പ്ലസ് അജ്രക അതൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ സിക്സ് ആഗ് ഇതെങ്ങനെ വരുന്നു. Forty four inch width one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതൊക്കെ ഒമ്പത് പത്ത് മീറ്ററിലാണ് അജ്രക്കെല്ലാം വരുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇങ്ങനെ. ഇനി നമ്മൾ സിക്സാഗ് ഇൻഡിഗോയിൽ വരുന്നു. ഇൻഡിഗോ മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷനിൽ ഇതെങ്ങനെ വരുന്നു. നമ്മളിതൊക്കെ ശരിക്കും ഇങ്ങനെ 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 നമ്മൾ ഹാൻഡ് ബ്ലോക്കിൽ പോലെ കുറച്ച് നേരം ആക്കി കഴിഞ്ഞാൽ അത് കണ്ടോ ബ്ലൂ കളർ വരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മെഷീനിൽ വരാം എന്ന് വെച്ചാൽ ഒന്നും പേടിക്കണ്ട, അത് അതിൻ്റെ മേൽഛായയാണ്, അതങ്ങനെ പോവും, ഒന്നും കൊണ്ട് വറീഡ് ആവണ്ട. ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ ഡൾ ഫിനിഷിംഗ് ആണ് പ്യുവർ കോട്ടണിൽ വരുന്ന ഫാബ്രിക്കിൻ്റെ പ്രത്യേകതകൾ. ഇപ്പോൾ കോട്ടണിൽ ഇതുവരെ പക്ക കോട്ടൺ ഉപയോഗിച്ചിട്ടില്ലാത്തവർ, ഇപ്പോൾ നമ്മൾ കാംബ്രിക്കൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി ഒരു ഷൈനിങ്, ഒരു ഒരു പ്രോസസ്സിങ് കഴിഞ്ഞ ത്രെഡാണ് വരിക. ഇതൊക്കെ നോർമൽ കോട്ടണ് കുറച്ച് ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. അത് എപ്പോഴും അത് മനസ്സിലാക്കി വാങ്ങുക, അത് ഉപയോഗിക്കാനുള്ള സുഖമാണ് അതിൻ്റെ മെയിൻ കാര്യം വരുന്നത്. Next indigo indigo and green കോമ്പിനേഷനിൽ ഇത് എങ്ങനെ ഇങ്ങനെ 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 ആക്കുമ്പോൾ വരുന്ന ഇതാ ഇങ്ങനെ വരുന്നു. പക്ക ഇൻഡിഗോ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് പെർ പീസിൽ നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ട. അപ്പോൾ നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട അങ്ങനെ എടുക്കാം. ഇഷ്ടം പോലെ വൈ വലിപ്പമുള്ളത് കൊണ്ട് നമുക്ക് ടു സൈഡ് ഇടാനും ഒക്കെ പാകത്തിനായിരിക്കും. ഇങ്ങനെ വരുന്നു. അത്രയായിരുന്നു നമ്മുടെ അജ്രക് കളക്ഷൻസ്. ഇനി നമുക്ക് നമ്മുടെ കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റ് കാണാം. ടോപ്പ് ബോട്ടം ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാവുന്നതും ദുപ്പട്ട ഒരു പീസായിട്ട് വരുന്നതായി സെറ്റുകളാണ് വരുന്നത്, സെറ്റ് വൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണിച്ച കാംബ്രിക് കോട്ടണിൽ അതൊക്കെ ഉണ്ടോ? കുറച്ചൊക്കെ ഉണ്ടാവോ?
ചിലത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടർന്ന് മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കുക കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഫാബ്രിക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വരുന്നു? ടോപ്പിനായിട്ട് ഇതിങ്ങനെ വരുന്നു. Forty four inch width one twenty നൂറ്റി ഇരുപത് രൂപ. bottom ഇതാ ഇങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ അതിൽ കൂടെ ഇതാ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ നല്ല ഓരോ ട്രെൻഡിങ് ഫാക്ട് ഒരു നല്ല ഫ്ലവേഴ്സ്, ബിഗ് ഫ്ലവേഴ്സ് വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ top bottom ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്ത് സെറ്റോട് കൂടി. അപ്പോൾ പ്ലസ് സൈസുള്ളവർക്കും ആർക്കും ഇങ്ങനെ ഇഷ്ടം പോലെ സെറ്റ് ചെയ്യാവുന്ന ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾ എത്ര മീറ്റർ കട്ട് ചെയ്തെടുക്കുന്നു അതിനനുസരിച്ച് റേറ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. അത് ഇനി നമുക്ക് കുറച്ച് ഡാർക്ക് ഷെയ്ഡ്, ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചുള്ള കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. ഇതങ്ങനെ ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ ടോപ്പ് ഇതാ ഇങ്ങനെ വരുന്നു. Forty four inch width one twenty. അതിൽ ഇതാ ഇങ്ങനെ വരുന്നു. bottom ഇങ്ങനെ വരുന്നു വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. top bottom ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു ഇങ്ങനെ. ദുപ്പട്ട ഏകദേശം ഒരു ടു പോയിൻറ്റ് ത്രീ, ചിലത് രണ്ട് മുപ്പത്, ചിലത് മുപ്പത്തഞ്ച്, ചിലത് രണ്ട് ഇരുപത് അങ്ങനെയൊക്കെ വരിക. ഇങ്ങനെ വരുന്നു ദുപ്പട്ട ടു സെവൻറ്റി ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നു. ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ നമുക്ക് ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാംബ്രിക് കോട്ടണിൽ ലൈനിങ് ഓപ്ഷണലാണ്. ഇതങ്ങനെ വരുന്നു. ഇവർ ഇടവും വലവും നിൽക്കണോണ്ട് എനിക്ക് എങ്ങോട്ട് കൊടുക്കണം ഷാൾ, എവിടെ നിന്ന് വാങ്ങണം എന്നൊരു കൺഫ്യൂഷൻ. നെക്സ്റ്റ് ഇതാ വരുന്നു ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇതാ ഇങ്ങനെ വരുന്നു. ലൈറ്റ് ഷെയ്ഡൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ ലൈനിങ് വെക്കെങ്കിലും കുഴപ്പമില്ല. നല്ല നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് കേട്ടോ. എല്ലാം മിസ്സാക്കണ്ട, വാങ്ങാൻ പറ്റുന്നവർ കേട്ടോ. ഞാനിങ്ങനെ എന്നും വീഡിയോ കാണിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ പോലെ ചെയ്യുക. ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് സിറ്റുവേഷൻ ഓരോ ഇതിലനുസരിച്ച് വെറൈറ്റീസാണ് കാണിക്കുന്നത്. അപ്പോൾ കാഷ്വൽ വെയർ ആയിട്ട് വേണ്ടതും ഫോർമൽ വെയർ ആയിട്ട് വേണ്ടതും കോസ്റ്റ്ലി ഐറ്റംസും സാധാ യൂസിനുള്ളതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഓരോരുത്തരുടെയും ഓരോ സിറ്റുവേഷന് വേണ്ടത് രീതിയിലുള്ളതനുസരിച്ച് വാങ്ങുക. ഇങ്ങനെ വരുന്നു ടു സെവൻറ്റി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു ബ്ലൂ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് അല്ല ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡിൽ top bottom dupatta ഇതങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു നല്ല ബ്ലാക്കിൽ ഇപ്പോഴത്തെ ഒരു മോഡൽ വരുന്നുണ്ടല്ലോ, നല്ല നല്ല കളർഫുൾ ബ്രൈറ്റ് ആയിട്ട് വരുന്ന ടോപ്പ്. ഇതിൽ minimum order quantity two metres ആണ് കേട്ടോ. നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുള്ളൂ. ഇതങ്ങനെ വരുന്നു ടോപ്പ്, ഇതങ്ങനെ വരുന്നു. Forty four inch width one twenty. Bottom ദ ഇങ്ങനെ വരുന്നു. ആൽഫബറ്റ്സ് ആണോ അക്ഷരങ്ങളാണോ അതിൽ? നല്ല ഭംഗിയുണ്ടാവും. നല്ല ഒരു എന്താ കോളർ നെക്ക് ടോപ്പും അതിൻ്റെ കൂടെ നല്ല ഒരു പാരലൽ സിഗരറ്റ് ബോട്ടം ചെയ്തിട്ട് ഇങ്ങനെ വരുന്നു ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി ഇരുന്നൂറ്റി എഴുപത് രൂപ ദുപ്പട്ട റേറ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇഷ്ടമുള്ള സെറ്റ് നാലും നാലും വ്യത്യസ്തമായ നാല് സെറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇഷ്ടമുള്ള നോക്കിയിട്ട് സെലക്ട് ചെയ്തോളൂ. നമുക്ക് Tie and dye ഹക്കോബയും അതിന് ചേരുന്ന ചിങ്കിടികളെയും കാണാം. അതിലെല്ലാം വരുന്ന ബിഗ് വിഡ്ത്തിൽ വരുന്നുണ്ട്, Tie and dye Hakoba വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ സ്മോൾ വിഡ്ത്തിൽ മാച്ചിങ് കാംബ്രിക് കോട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ top bottom അങ്ങനെ ചെയ്യാം നമുക്ക്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട് പീസിനായിട്ട് ഹക്കോബ എടുത്തിട്ട് ബാക്ക് പീസിലേക്ക് ഇത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം, ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇത് വരും നല്ലൊരു ഭംഗിയിലൊരു ലൈറ്റ് വയലറ്റ് എന്ന് പറയും, ലാവൻഡറിൻ്റെ വയലറ്റിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഭംഗിയിൽ tie and dye Hakoba big വിഡ്ത്താണ് വരുന്നത്. ബിഗ് വിഡ്ത്ത് എന്ന് പറയുന്ന ഫാബ്രിക് ഏകദേശം വരിക ഒരു അൻപത്തിരണ്ട്, ചിലത് അൻപത്തിനാല് ഇഞ്ചൊക്കെ ഓരോ ഫാബ്രിക്കിനനുസരിച്ച് ഇത് ഇങ്ങനെ വരും. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ തന്നെ ടോപ്പ് ചെയ്യാൻ നല്ലത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കിട്ടും ലെങ്ത്, ഇതങ്ങനെ കിട്ടും കേട്ടോ. ടു മീറ്റേഴ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ടോപ്പ് ചെയ്യാൻ പറ്റും. വൺ പോയിൻറ്റ് സെവൻ ഒന്നേ മുക്കാൽ വരെ ചെയ്യാം ലെൽ സൈസൊക്കെ ഉള്ളവർക്ക് ടോപ്പ്. അപ്പോൾ അതിലങ്ങനെ ടോപ്പ് ചെയ്തിട്ട് ഇത് കൊണ്ടൊരു ബോട്ടം ചെയ്യാം. ടോപ്പും ബോട്ടം ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ഇത് വൺ സിക്സ്റ്റി അല്ലേ, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇതിന് നമ്മൾ നോർമൽ കാംബ്രിക്കിനേക്കാളും കുറച്ചുകൂടെ ഒരു പ്രീമിയമാണ് വരുന്നത്. പിന്നെ ടൈ ആൻഡ് ഡൈ ചെയ്തിരിക്കുന്നതാണ് വരുന്നത്. ഇത് സെയിം ഇതിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് Hakoba റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് സെറ്റ്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആൻഡ് ആ ഒരു വൈറ്റ്, ആ രണ്ട് കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതിലിങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. അതിലിത് ബോട്ടം ചെയ്യാനായിരിക്കും ഇത് കൂടുതൽ നല്ലത്. കാരണം അത് ഈ ഒരു പാറ്റേണിലാണല്ലോ ഇങ്ങനെ വരിക, വെർട്ടിക്കൽ പാറ്റേൺ, വെർട്ടിക്കൽ ഡിസൈനാണ് വരിക. നിങ്ങൾ ബാക്ക് പീസിനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ച് കൂടുതൽ, ഫോർട്ടി ത്രീ ഇഞ്ച് കൂടുതൽ ലെങ്ത് വരുമ്പോൾ ഒരു ഷോൾഡർ ജോയിൻറ്റ് ചെറുതായിട്ട് കൊടുത്താൽ മതിയായിരിക്കും ബാക്ക് പീസിനായിട്ട് എടുക്കുമ്പോൾ. ഫ്രണ്ട് ഇതും അപ്പോൾ ഫ്രണ്ടിലേക്ക് ഒരു മീറ്റർ ഒക്കെ എടുത്തു കഴിഞ്ഞാലും തികയുന്നുണ്ടാവും. പക്ഷേ സൈസ് അനുസരിച്ചിട്ട് ഓരോരുത്തരെയും സൈസ് അനുസരിച്ച് സെറ്റ് ചെയ്യണം എപ്പോഴും. അങ്ങനെ വരുന്നു അത്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ഒരു ബർഗണ്ടിയും ഒരു ലൈറ്റ് ഒനിയൻ പിങ്കും അങ്ങനെ ഒരു വൈറ്റിൻ്റെ കൂടെ വരുമ്പോൾ അങ്ങനെ വരുന്നൊരു മിക്സ്, ഒരു കളർ മിക്സ്, ഒരു ഫ്യൂഷൻ ഓഫ് കളേഴ്സ് എന്ന് പറയുന്ന രീതിയിൽ ഇത് അങ്ങനെ വരുന്നു. പല പല കളേഴ്സ്, പല പല കളേഴ്സ് ഇല്ല, പക്ഷേ അതിൻ്റെ ലൈറ്റ് ആൻഡ് ഡാർക്ക് ടോൺ എല്ലാം കൂടെ വന്നിട്ട് ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പിനായിട്ട് ഇത് നമുക്ക് ഇങ്ങനെ എടുക്കാം. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ശരിക്കും ടോപ്പ് ഇതും ബോട്ടം ഇതും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതങ്ങനെ വരുന്നു. ബോട്ടം ചെയ്യാനായിട്ട് സെയിം ടോണിൽ ഇതങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇതിൽ വന്നതിൽ ബ്ലൂ കളറ് ഉണ്ട്. ആ ടോപ്പിൻ്റെ മാത്രമേ ഉള്ളൂ, ബ്ലൂ ബോട്ടം ചെയ്യാനുള്ള മെറ്റീരിയൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചോദിച്ചാൽ മതി, അത് ഇനി കിട്ടുന്നുണ്ടാവും. ആവശ്യമുള്ളവർ ഞാൻ അതിന് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ വേണമെങ്കിൽ അവർ വിട്ടു തരും. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ടൈ ആൻഡ് ഡൈ ഫ്യൂഷൻ. അപ്പോൾ ഇത് നമ്മുടെ Ikat കളക്ഷൻസ് എല്ലാം ഒരു കുടക്കീഴിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ബ്ലാക്കിൻ്റെ കണ്ടു. ബ്ലാക്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫൈവ് ടൈപ്സ് ഓഫ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം വരുന്നത് പ്രിൻ്റ് അല്ല, Ikat നിങ്ങൾക്ക് അറിയാലോ അല്ലേ. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന അത് വീവിങ് വീവ് ചെയ്ത് പാറ്റേൺ വരുന്നതാണ്. ഇതിങ്ങനെ വരുന്നത് ഒറിജിനൽ പോച്ചമ്പള്ളി കോട്ടൺ മെറ്റീരിയൽ അതാ വരുന്നത്. നല്ല കംഫർട്ടബിൾ സൂപ്പർ. നമ്മൾ ബ്ലാക്ക് എന്നുള്ളതില്ല കേട്ടോ, ഇതിൽ ഏത് കളേഴ്സും ജെൻസിനാണെങ്കിലും ഒരുപോലെ ചേരുന്നു. ഫുൾ ഫാമിലിക്കൊക്കെ ഓണം കൺസെപ്റ്റിലും അല്ലാതെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. അപ്പോൾ ഈ ഒരു ഡിസൈൻ വേണ്ടവർ ഇത് ബ്ലാക്ക് ഞാൻ ഒന്നിച്ച് കൊന്ന് നിരത്തി വെക്കാം, നിങ്ങൾക്ക് കാണാം. The next വരുന്നു ഇതാ ഇങ്ങനെ forty four inch width one seventy, നൂറ്റി എഴുപത് രൂപ. അപ്പോൾ ബ്ലാക്കിൽ തന്നെ ഒരു മസ്റ്റാർഡല്ലേ മെറൂണും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇതിൽ ചെയ്തിട്ട് ഏത് ബോട്ടം വേണമെങ്കിലും കോമൺ ആയിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ വരും. നമ്മുടെ മൾട്ടി ലൈൻ കാന്ത കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ, അത് ബോട്ടം ഇത് ഇക്കത്തിൽ എല്ലാത്തിനും കോമൺ ആയിട്ട് പറ്റും കേട്ടോ. അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, പക്ഷേ ആ ബ്ലാക്കിൻ്റെ ത്രെഡും കൂടെ പോകുന്നതുകൊണ്ട് ഒരു ഗ്രേയുടെ ഫീലാണ് വരിക. അതങ്ങനെ വരുന്നു. അങ്ങനെ നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. അതിലും ബ്ലാക്കും മസ്റ്റാർഡിലും മെറൂണും ഉണ്ട്. ആദ്യം കണ്ട ഡിസൈൻ്റെ കളർ കോമ്പിനേഷൻ സെയിം ആണ്, പക്ഷേ അതിൻ്റെ പാറ്റേൺസ് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് അങ്ങനെ വരുന്നു ഒന്ന്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ കുറച്ചുകൂടെ വലിയ ഡിസൈൻ ഇങ്ങനെ വരുന്നു. അതിന് ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അതങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ കണ്ടോ ബ്ലാക്കിൽ നാ one two three four five five design വരുന്നുണ്ട്. ആ യെല്ലോ. അപ്പോൾ നോക്കി ഇതിൽ നമുക്കിങ്ങനെ ടോപ്പ് എടുത്തിട്ട് കണ്ടോ ഈ യെല്ലോ ഇനി നിങ്ങൾക്ക് ബോട്ടമായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതിനെ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം ആണ് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഇതിൻ്റെ കൂടെയും പറ്റും. ഈ ഒരു യെല്ലോ കണ്ടോ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം നമുക്ക്. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെയും പറ്റും.
ഇങ്ങനെ വേണമെങ്കിൽ ഇപ്പോൾ നിങ്ങളിങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇത് ഇത്രയും മെറ്റീരിയൽ ഉള്ളതുകൊണ്ടേ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ, ഏതാ വേണ്ടതെന്നുള്ളത്, എത്ര മീറ്ററാണെന്നും ഇതിൻ്റെ കൂടെയും പറ്റും. അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അങ്ങനെ അപ്പോൾ അതിന് പിന്നെ അങ്ങനെ ഒന്നുകൂടെ കാണിക്കാം നമുക്ക്. അത് അത്രയും വരുന്നു. ഇനി ഒന്ന് ഒതുക്കി വെച്ചിട്ട് സ്ഥലപരിമിതി അങ്ങനെ വരുന്നു. അത് ഇനി നമ്മളിപ്പോൾ ഈ കണ്ട ബ്ലാക്കിൻ്റെ കളർ ചേഞ്ച് ഇതാ വരുന്നു. ഇങ്ങനെ ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന കളർ, ഡാർക്ക് മെറൂൺ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം, ആ കളറാണ് ഇങ്ങനെ വരുന്നത്. എല്ലാം നാൽപ്പത്തിനാല് ഇഞ്ച് തന്നെ വീതി വരുന്നത്. വൺ സെവൻറ്റി നൂറ്റി എട്ട്. ലൈനിങ് ഓപ്ഷണലാണ്, കാരണം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെക്കാം. അങ്ങനെ വരുന്നു അത്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ ഒരു ഇതൊക്കെ ആ നമ്മൾ അജ്രക്കിലെ ട്രഡീഷണൽ ഡിസൈൻസ് എന്ന് പറഞ്ഞ പോലെ ഇക്കത്തിലുണ്ട് തനത് ഓരോരോ രൂപങ്ങൾ, അതേപോലെ വരുന്ന നല്ല ബ്ലൂ ഷെയ്ഡിൽ അങ്ങനെ വരുന്നത്. ഇതിൻ്റെയൊക്കെ കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടം വെയർ ചെയ്താലും മതി കേട്ടോ, ഇതിനൊക്കെ പറ്റും. അങ്ങനെ നമ്മുടെ മൾട്ടി ലൈൻ കാന്തയിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ടില്ലാത്തൊരു ഒരെണ്ണം കയ്യിൽ കരുതിക്കോളൂ. നമുക്ക് ഒരുപാട് ടോപ്പുകളുടെ കൂടെ അങ്ങനെ യൂസ് ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വൺ സെവൻറ്റി. ഇതെല്ലാം നോർമൽ കോട്ടൺ നമുക്ക് സാധാരണ പോലെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഡാർക്ക് യെല്ലോയിൽ ഇത് അങ്ങനെ വരുന്നു വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ ഇങ്ങനെ. അടുത്തത് കുറച്ചുകൂടെ അത് ഈ യെല്ലോകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഓരോ കളറും കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതങ്ങനെ വരുന്നു വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ അങ്ങനെ. നെക്സ്റ്റ് നമ്മൾ ഒരു വാടാമുല്ല കളർ അല്ലേ, വാടാമുല്ല കളറ്, സൗജുവിൻ്റെ ഭാഷയിൽ പറഞ്ഞ അസർമുല്ല കളറ്, നമ്മൾ ലൈറ്റ് പർപ്പിൾ എന്നൊക്കെ പറയുന്ന അതിൽ ഇങ്ങനെ വരുന്നു വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ സെയിം കളർ തന്നെ അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വൺ സെവൻറ്റി. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ബോട്ടം ഇങ്ങനെ ഇതിൽ ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ട് ഒരു ഇതുകൊണ്ട് യോക്ക്, ഇത് ബോട്ടം ആണെങ്കിൽ ഇതുകൊണ്ട് യോക്ക് വെച്ച് ഇപ്പോൾ ഞാൻ വേറെ ഇരിക്കുന്ന രീതിയിലൊക്കെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് എന്നിട്ട് ഏതെങ്കിലും ഒരു കോൺട്രാസ്റ്റ് വരുന്നൊരു സിക്സ് ആകും ഒരു മെറ്റീരിയൽ വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഇവിടെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്താണ് ഈ ഒരു മോഡലിൽ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇഷ്ടമുള്ള പോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുന്നു. നമ്മൾ ഇന്നത്തെ കാണിച്ച ത്രീ പീസ് സെറ്റിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ട്രൈ ചെയ്യാം കേട്ടോ. ബോട്ടം മെറ്റീരിയൽ നമ്മൾ യോക്ക് പോലെ കൊടുക്കുന്നു. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു പീസ് അല്ലെങ്കിൽ ലേസ് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യും. ഇപ്പം കോമൺ ആയിട്ട് അപ്പോൾ വി പാറ്റേൺ വി നെക്ക് ആണ് താനും, എന്നാൽ വീട് ഇത് വരൂല്ല, ഒരു വി പോലെ വന്നിട്ടുണ്ടെന്നൊരു ബക്കറ്റ് നെക്ക് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ എന്നാൽ നെക്ക് ഒറിജിനൽ വരുന്നതൊന്നും അല്ല താനും. ഇപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. സ്റ്റിച്ചിങ് വേണ്ടത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറയണം കേട്ടോ. ഓണത്തിലേക്ക് ഇനി നിങ്ങൾ മെസ്സേജ് ചെയ്ത് നോക്കുമ്പോൾ എന്താവും എന്നറിയില്ല. നമ്മൾ പിന്നെ ഇപ്പോഴും പോസ്റ്റൽ സർവീസിൽ ഇത് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് സർവീസ്. അപ്പോൾ നിങ്ങൾ അർജൻറ്റ് വേണ്ടവർ എന്തായാലും D T D C opt ചെയ്യണം, അവരുടെ അടുത്ത് പറയണം, പ്രത്യേകിച്ച് പറയണം. വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഇതൊക്കെ ഷർട്ട് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കുർത്ത പോലെയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്, ജെൻസ് കുർത്തയൊക്കെ ചെയ്താൽ നല്ലതാണ്. അത് പ്രത്യേകം പറയണം. അത് ചില ഏരിയകളിലൊക്കെ കറക്റ്റ് ആവണില്ല, അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിഞ്ഞിട്ട് കുറേ ഇത് കാര്യങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ശരിയാ ഡിലേ വരുന്നുണ്ട് പോസ്റ്റൽ സർവീസ്, അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നുണ്ട്. D T D C opt ചെയ്യുക അർജൻറ്റ് ഉള്ളവർ. ഹോം ഡെലിവറി ഇല്ലെങ്കിൽ പോലും നിങ്ങൾ പോയി കളക്ട് ചെയ്താൽ മതി. ലോൺ ആകുമ്പോഴത്തേക്ക്, കാരണം ഇനിയിപ്പോൾ തിരക്കുള്ള സീസണും കൂടി ആവില്ലേ, അപ്പോഴത്തേക്കും അങ്ങനെ അത് വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
കാലതാമസം വരുന്നുണ്ട്. പിന്നെ സ്റ്റിച്ചിങ് നമ്മൾ പുറമേ നിന്ന് കൊണ്ടുവരുന്ന മെറ്റീരിയൽ സ്റ്റിച്ചിങ് തൽക്കാലം ഇപ്പോൾ എടുക്കുന്നില്ല അധികമായിട്ട്. കാരണം പെൻഡിങ് വർക്കുകളൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും വിചാരിക്കരുത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നോർമലി ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കുറേ പെൻഡിങ് ഓണമൊക്കെ ആകുമ്പോഴുള്ള പെൻഡിങ് ആയതുകൊണ്ട് അപ്പോൾ അർജൻറ്റ് വേണ്ടവരൊന്ന് പറഞ്ഞു വെക്കുക. വേണ്ട പിന്നെ സ്റ്റിച്ചിങ് വേണ്ടവരൊന്ന് ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കറക്റ്റായിട്ട് നിങ്ങൾ വേണ്ട റിക്വയർമെൻറ്റ്സ് ഒക്കെ പറയുക. പിന്നീട് ഇവിടുന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ സൈസ് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ചെയ്ത് നമ്മൾ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ പുറമേ ഉള്ളവർക്ക് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാടല്ല, എന്നാലും നാട്ടിലുള്ളവർക്ക് പുറമേ ഉള്ളവർക്ക് അങ്ങനെ എപ്പോഴും നാട്ടിൽ വരില്ലല്ലോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ വീഡിയോ ഒന്നും എടുത്ത് വെക്കുക അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ കസ്റ്റമർ കെയറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അത് ഡി എച്ച് എല്ലാണ് പെട്ടെന്ന് കിട്ടുക. ഇന്ത്യ പോസ്റ്റ് വഴി അയക്കാൻ പറ്റും, എങ്ങോട്ട് വേണമെങ്കിലും അയക്കാൻ പറ്റും. കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവ് അതാണ്. പക്ഷേ ഇപ്പോൾ ഈ പോസ്റ്റൽ സർവീസിൻ്റെ ഈ ഒരു ഒരു താമസം അതിലും ബാധിക്കുന്നുണ്ടാവും. അത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും വിഭവങ്ങളും വീഡിയോയും എല്ലാം. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി. പക്ഷേ പറയാൻ നിർത്തല്ലേ, ഞാൻ നമ്മൾ മറന്നിട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ദിവസങ്ങൾ ഇനിയിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഡ്രസ് കോഡുകാരൊക്കെ അത് കഴിഞ്ഞാൽ ഫോട്ടോ അയച്ചു തന്നാൽ നോക്കാം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മറക്കാതിരിക്കട്ടെ എഡിറ്റ്. നമ്മൾ നമ്മൾ ഡോക്ടേഴ്സ് ടീമിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ വർഷവും നമ്മൾ അവരെ ഗെറ്റ് ടുഗദർ നമ്മളാണ് ഡ്രസ്സസ് ചെയ്ത് കൊടുക്കാറുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ അവർ ഫോട്ടോ അയച്ചു തന്നിരുന്നു, ഞാൻ പിൻ ചെയ്തിടാൻ മറന്നുപോയി. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പിൻ ചെയ്തിടണമെന്ന് ഓർക്കും. നമ്മൾ കാംബ്രിക് കോട്ടണിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഒന്നിച്ച് ഒരു ഫാബ്രിക് വെയർ ചെയ്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയെന്ന് വേറെ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അജ്രക്കിൽ അതുപോലെ ബ്ലാക്ക് ഹക്കോബ പാച്ച് വർക്ക് ചെയ്തത് അതൊക്കെ തന്നവരുടെ ഫോട്ടോസിൻ്റെ കാര്യമൊക്കെ ഞാൻ മറന്നു പോയതാണത് കേട്ടോ, കുറച്ച് ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ. അപ്പോൾ ഞാൻ ഇന്നത് എന്തായാലും ഓർത്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ ഇപ്പോൾ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് ഇതിൽ. അങ്ങനെയാണ് പിൻ ചെയ്തിടാം, അതോ മറന്നിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ഡ്രസ് കോഡിനൊക്കെ ചെയ്യുന്നവർ ഫോട്ടോസ് അയച്ചു തന്നാൽ അങ്ങനെ ചെയ്യാം താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.